ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം 61-ാം സങ്കീർത്തനത്തിൻ്റെ 2ഉം 3ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തു നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് അത്യുന്നതമായ പാറയെങ്കിലേക്ക് എന്നെ നടത്തണമേ. നീ എനിക്കൊരു സങ്കേതവും ശത്രുവിൻ്റെ നേരെ ഉറപ്പുള്ള ഗോപുരവും ആയിരിക്കുന്നുവല്ലോ. ദാവീദ് രാജാവ് ദൈവസന്നിധിയിൽ കഴിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ദാവീദ് പലപ്പോഴും തൻ്റെ ഹൃദയത്തിൽ ക്ഷീണിച്ചു പോയി, തളർന്നുപോയി. എന്നാൽ ദാവീദ് ചെയ്ത ഒരു കാര്യം, തൻ്റെ ശക്തിയിലും തൻ്റെ ബലത്തിലോ തൻ്റെ പ്രതാപത്തിലോ ഒന്നും ആശ്രയിച്ചില്ല. ആ ഹൃദയം ക്ഷീണിച്ചപ്പോൾ ആ ഭൂമിയുടെ അറ്റത്ത് നിന്ന് സ്വർഗത്തിലെ ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തി അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ അവന് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, നീ എനിക്ക് അത്യുന്നതമായ പാറയെങ്കിലേക്ക് എന്നെ നടത്തണമേ. ഈ ലോകത്തിലെ ആ പ്രശ്നങ്ങളിലേക്കും പ്രതികൂലങ്ങളിലേക്കും തൻ്റെ ശത്രുവായ ശൗൽ രാജാവിങ്കിലേക്ക് നോക്കുവാൻ ഇടയാകാതെ എൻ്റെ കണ്ണുകൾ ആ അത്യുന്നതമായ പാറയെങ്കിലേക്ക് നോക്കുവാൻ തക്കവണ്ണം എന്നെ പ്രാപ്തിയുള്ളവനാക്കണമേ. ആ ഉയരത്തിലേക്കുള്ള കാഴ്ച പ്രാപിക്കുമ്പോൾ ഈ ലോകത്തിലെയും തൻ്റെ ജീവിതത്തിലെയും എല്ലാ പ്രതിസന്ധികളും ഒന്നുമില്ലാത്തതായി ദാവീദിന് തോന്നുവാനിടയാവും. അതായിരുന്നു ദാവീദിൻ്റെ പ്രാർത്ഥന. ദൈവം അങ്ങനെ തന്നെ നടത്തി. അതുകൊണ്ട് ദാവീദ് ഉറപ്പോടെ പറയാണ്, നീ എനിക്കൊരു സങ്കേതവും ശത്രുവിൻ്റെ നേരെ ഉറപ്പുള്ള ഗോപുരവുമായിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾ, ഏത് പ്രശ്നങ്ങൾ, ഏത് ശൗൽ രാജാവ് എന്നെ കൊല്ലുവാൻ ശ്രമിച്ചാലും നീ എൻ്റെ സങ്കേതമാണ്. ആ സങ്കേത പട്ടണമായ കർത്താവിങ്കിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിപ്പാൻ തക്കവണ്ണമുള്ള മനസ്സൊരുക്കം ദാവീദിനുണ്ടായിരുന്നു. മാത്രമല്ല, ദാവീദിന് ഉറപ്പുള്ള ഒരു അടിസ്ഥാനമാണ്, നീ എനിക്കുറപ്പുള്ള ഗോപുരമാണ്. അതൊരിക്കലും മാറിപ്പോകുന്നതല്ല, അതൊരിക്കലും പതറിപ്പോകുവാൻ ഇടവരുത്തുന്നതായ കാര്യമല്ല. ദാവീദ് ഈ അത്യുന്നതനായ ദൈവത്തിങ്കൽ ആശ്രയിച്ചു. അവൻ്റെ ഹൃദയം അവനിൽ ശരണപ്പെട്ടു, അവന് സഹായവും ലഭിച്ചു. ഇതോട് ചേർന്ന് ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം കൂടെ നമുക്ക് വായിക്കാം. നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? മോശ തൻ്റെ ജീവിതാവസാനത്തിൽ ഇസ്രായേൽ മക്കൾക്ക് ബുദ്ധിയുപദേശം കൊടുക്കുന്ന വാക്കുകളാണ് ഈ അധ്യായങ്ങളിലുടനീളം നാം കാണുന്നത്. മോശ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, നിങ്ങളൊരു ശ്രേഷ്ഠജാതിയാണ്. ഈ ദൈവത്തെ, അത്യുന്നതനായ ദൈവത്തെ നാം ഏത് സമയത്ത് ഏത് സാഹചര്യത്തിൽ വിളിച്ചപേക്ഷിച്ചാലും അവൻ നമ്മോട് അടുത്തിരിക്കും. അതുപോലൊരു ജാതി വേറെ ഇല്ല. മറ്റേത് ദേവന്മാർ നമുക്കറിയാം, ഏലിയാവും ആ ബാലിൻ്റെ പ്രവാചകന്മാരും ആ പർവ്വതത്തിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അവർ നിലവിളിച്ചു. അവർ തങ്ങളെ തന്നെ മുറിപ്പെടുത്തിയൊക്കെ ദൈവസന്നിധിയിൽ മുറിപ്പെടുത്തിയൊക്കെ ദൈവത്തോട് നിലവിളിച്ചെങ്കിലും ആ കർമ്മേൽ പർവ്വതത്തിൽ അവർക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഏലിയാവ് തൻ ദൈവത്തിൻ്റെ ഉടമ്പടി പ്രകാരവും നിയമപ്രകാരവും യാഗപീഠത്തിൻ്റെ കല്ലുകൾ പറക്കി വെച്ച് ആ നിയമപ്രകാരം ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചപ്പോൾ ദൈവം തീ കൊണ്ട് ഉത്തരമരുളി. അശേരാ പ്രവാചകന്മാരെയും ബാലിൻ്റെ പ്രവാചകന്മാരുടെയും മുൻപിൽ യഹോവ തന്നെ ദൈവമെന്ന് അറിയുവാൻ സ്വർഗത്തിലെ ദൈവം അനുവാദം കൊടുത്തു. ആ വിളിച്ചപേക്ഷിക്കുമ്പോൾ അടുത്തിരിക്കുന്ന, അത് കേൾക്കുകയും അതിനനുസരിച്ച് ഉത്തരമരുളുകയും ചെയ്യുന്ന ഒരു ദൈവം വേറെയില്ല. ഇസ്രായേൽ മക്കൾ തങ്ങളുടെ ജീവിതത്തിൽ അത് അനുഭവിച്ചതാണ്. മിസ്രയീമിൽ ഫറവോൻ്റെ അടിമത്തത്തിൽ അവരടിമവേല നിമിത്തം അവരുടെ കഷ്ടതയും അവരുടെ വേദനയും അവരുടെ നിലവിളിയും ദൈവം കാണുകയും കേൾക്കുകയും ചെയ്തു. അതിന് പരിഹാരമായി മോശ മുഖാന്തരം അവരെ വിടുവിച്ച് ആ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് ഇസ്രായേലിൻ്റെ ആ കനാന്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവരോടാണ് മോശ പറയുന്നത്, നാം നമ്മുടെ ദൈവമായ യഹോവയോട് വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി. ദൈവം ഏത് സമയത്തും നമ്മോട് അടുത്തിരിക്കുന്ന ദൈവമാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവനാണ്. നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് വഴി പറഞ്ഞിരുന്നവനാണ്. അതുകൊണ്ട് നാം ഒരു ശ്രേഷ്ഠജാതിയാണ്. കാരണം ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവം നമ്മോട് അടുത്ത് വന്ന് നമ്മുടെ ആ പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ മാറ്റിത്തരുന്ന അത്രമാത്രം ശ്രേഷ്ഠതായ ഒരു ജാതി എന്ന് മാത്രമല്ല, വ്യക്തിപരമായും ദാവീദ് ഇവിടെ അനുഭവിച്ചു. ഞാൻ അത്യുന്നതമായ പാറയെങ്കിലേക്ക് എന്നെ നടത്തണമെന്ന് എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ വിളിച്ചപേക്ഷിക്കും, ആ ദൈവം എനിക്ക് ഉത്തരമരുളും. അതാണ് നാലാം വാക്യത്തിൽ നാം കാണുന്നത്. നിന്റെ കൂടാരത്തിൽ ഞാൻ എന്നേക്കും വസിക്കും, നിന്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും. ആ അവകാശം തരുന്ന ഭാഗ്യപദവിയിലേക്ക് നടത്തുന്നത് ആ ദൈവത്തെ ദാവീദ് രുചിച്ചറിഞ്ഞു, മോശ രുചിച്ചറിഞ്ഞു, ഇസ്രായേൽ മക്കൾ രുചിച്ചറിഞ്ഞു. നമുക്കും അത് രുചിച്ചറിയുവാനിടയായിത്തീരും. ഇന്ന് പകൽക്കാലം ഈ അടുത്തിരിക്കുന്ന ദൈവത്തെ രുചിച്ചറിയുന്ന ഒരു ശ്രേഷ്ഠ ജനമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.